Hi friends, Chempakapara Natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങളും ഇടണം. അപ്പോൾ നമുക്ക് ഇന്ന് പറമ്പിലെ കാഴ്ചകളൊക്കെ ഇന്ന് കാണാവേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ പണ്ടത്തെ ആ കുമ്പളങ്ങായും തടിയങ്കായും ഒക്കെ നിന്ന സ്ഥലമാണ് കേട്ടോ. പച്ചക്കറികളൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണേ. അവിടെ എല്ലാം ഇപ്പം വെയിൽ കൊണ്ട് കരിഞ്ഞുണങ്ങിപ്പോയി. ഇലയെല്ലാം ഉണങ്ങി പന്തലെല്ലാം ഉണങ്ങിയിരിക്കുക. വള്ളികളും ഇലകളെല്ലാം ഉണങ്ങിപ്പോയി. വെയിലായപ്പോഴേക്കും ഒരു കുമ്പളങ്ങ കിടപ്പുണ്ട്, മൂത്ത് കിടക്കുവാണേ, അതെടുത്തിട്ടില്ല. ഉണ്ടോ മലനിരകളെല്ലാം അങ്ങനെ വെയിൽ കൊണ്ട് വാടി നിൽക്കുകയാണ്. എല്ലാ ചെടികളെല്ലാം, പച്ചപ്പുള്ള ചെടികളെല്ലാം വാടി നിൽക്കുവാണേ. രാവിലെ അലക്കിയിട്ടാണ് രണ്ട് കമ്പിളി, പിഴിയാൻ പറ്റിയല്ലോ, വലിയ കമ്പിളിയായിരുന്നു. നന്നായിട്ട് ഉണങ്ങി. വൈകിട്ടായപ്പോഴേക്കും നല്ല സൂപ്പറായിട്ട് ഉണങ്ങിയെടുത്തു. ശകലം പോലും വെള്ളമില്ല. അത്രയും ചൂടാണ് ഈ വെയിലിന് കേട്ടോ. വാഷിംഗ് മെഷീനകത്തൊന്നും ഇടാൻ പറ്റിയില്ലായിരുന്നു, വലിയ കമ്പിളി ആയതുകൊണ്ട് അലക്കി ചുമ്മാ അവിടെ കൊണ്ടുപോയി നൂർത്തിയിട്ടതേ ഉള്ളൂ. പക്ഷേ ശകലം വെള്ളമില്ലാതെ നന്നായിട്ട് ഉണങ്ങി. അവിടെ ഒരു ശകലം വെള്ളം അതിൻ്റെ അറ്റത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ബാക്കി എല്ലായിടവും ഉണങ്ങിയിട്ടുണ്ട്. വെയിലുകൊണ്ട് എല്ലാം നല്ലപോലെ ഉണങ്ങി കരിഞ്ഞ് കിടക്കുക. ഇനിയിപ്പോൾ മഴ പെയ്താലേ എല്ലാം ഒന്ന് തളുത്ത് വരികയുള്ളൂ. ഒരു മഴ പെയ്താൽ മതി, അപ്പോഴേക്കും ഭൂമിയിൽ പുല്ല് കിളുക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ ഒരു കറി വെക്കാം. നമുക്കൊരു മാങ്ങാ പച്ചടി ഉണ്ടാക്കാം. ഉച്ചയൂണിന് കറിയായിട്ട് മാങ്ങാ പച്ചടി ഉണ്ടാക്കാം. മാങ്ങ ചെത്തി തൊലി എത്തിക്കളഞ്ഞ് അരിഞ്ഞെടുത്തോണ്ട് വരാം. മാങ്ങ എല്ലാം അരിഞ്ഞെടുത്തേ, ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇത് നമുക്കിനി സവോള, ഒരു സവോളയുടെ പകുതി എടുത്തിട്ടുള്ളൂ. കുറച്ച് ചെറിയ ഉള്ളിയുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ, കുറച്ച് തേങ്ങ വേണം. സ്വല്പം ജീരകം കൂടെ വേണം. ഈ തേങ്ങയും ജീരകവും കൂടെ ഒന്ന് അരച്ചെടുക്കണം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവോളയും ഉള്ളിയും കൂടി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് വഴറ്റിയെടുക്കാം. സവോളയും ഉള്ളിയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം ആദ്യമായിട്ട്. അതിൻ്റെ കൂടെ പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നതും കറിവേപ്പിലയും കൂടിയിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങായും കൂടി ചേർത്ത് വഴറ്റിയെടുക്കണം. മാങ്ങായും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും കൂടി അതിലേക്ക് ചേർക്കാം. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നൊരു പച്ചടിയാണ്. ഒരു നാടൻ മാങ്ങാ പച്ചടി എന്ന് വേണേൽ പറയാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് തിളച്ച് വരുമ്പോഴേക്കും വാങ്ങാവുന്നതാണ്. താളിക്കാനായിട്ട് ചെറിയുള്ളിയും കടുകും കറിവേപ്പിലയും കൂടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതൊന്ന് പതുക്കെ ഒന്ന് തിളച്ച് വരണം. മുഴുവൻ വെട്ടി തെളിക്കണ്ട, തിള പൊട്ടുമ്പോഴേക്കും വാങ്ങാം. തീ ഓഫ് ചെയ്യാം. നല്ലൊരു പച്ചടിയാണ് കേട്ടോ. മാങ്ങയുടെ കാലമായി കഴിഞ്ഞാൽ പിന്നെ മാങ്ങാക്കറിയൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടല്ലോ. മാങ്ങ കൊണ്ടിങ്ങനെ ഒരു പച്ചടി പെട്ടെന്ന് ഉണ്ടാക്കാം. ഉള്ളിയും കറിയും കറിവേപ്പിലയും കൂടി താളിച്ചതും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോഴേക്കും മാങ്ങാ പച്ചടി റെഡിയായി. നല്ല സ്വാദുള്ള ഒരു കറിയാണ് കേട്ടോ. ചോറിന് കൂട്ടാൻ സൂപ്പറാണേ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാപ്പച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.